യുവതികൾക്ക് ജീവിത സൗഭാഗ്യം നൽകാൻ തയ്യാറായി വന്ന മണമാടന്മാരുടെ കൈ പിടിച്ചുകൊണ്ട് ചലത്തിൽ ബാധിക്കുന്ന സമൂഹ വിവാഹത്തിന്റെ മജലിസിലേക്ക് യുവതി കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ് വഴിയിൽ നിൽക്കുന്ന ആളുകൾക്ക് ദയവ് ചെയ്ത ഇവിടെ നിന്ന് മാറി നിൽക്കണമെന്ന് ഉറപ്പപ്പെടുത്തുന്നു യുവതിയിലെ മജ്ലിന്റെ മലക്കാരൻ സയ്യിദ് ഹാമിദ് ഇരുതോളം വരുന്ന യുവതീ യുവാക്കൾക്ക് മങ്കല്യ സൗഭാഗ്യം വേണ്ടി സംഘടിപ്പിച്ച സമൂഹ വിവാഹത്തിന്റെ ചടങ്ങിലേക്ക് ആ മുഖ്യ കാർമ്മികത്വത്തിന് നേതൃത്വം നൽകാൻ ഈ വഴിപാടകളുടെ മധ്യസ്ഥന ലക്ഷ്യമാക്കിക്കൊണ്ട് നടന്നുവരിക നിൽക്കുന്ന ആളുകൾ നേതൃത് മാറി നിൽക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ദാമ്പത്യ ജീവിതത്തിന്റെ മലർപാടിയിലേക്ക് പ്രവേശിക്കുന്ന മണമാണന്മാർക്കൊപ്പം തന്റെ കൂടിക്കൃപയങ്ങളുടെ സഹകരണത്തോടുകൂടി ഒരിക്കൽ കൂടി സംഘടിപ്പിക്കുന്ന ഇരുപത് വധൂവരന്മാരുടെ സമൂഹ വിവാഹത്തിന് കർമ്മികത്വം വഹിക്കാൻ തന്റെ മുത്തുമണികളായ Gracias. ൂദീൻ പുമണി മോളൊടിക്കാനോത്ത് പൂവത്ത പതിഹരാളി കുടലൂത്ത് കണ്ണാടി കവിളത്തെ ബീവിണ്ടൊളിമത്താപ്പ് കാനോത്ത് ගාශ වීල්ප කතිම ලම්බිය මුත්ත මුොහම්මදි පතිම බීවිඳන් කනු තිදාානේ කතිම ලම්බිය මුස්ත මුහම්මදි පතිම බීවිඳන්කානු තින්නානේ පුන්නාර මෙැහමෝදින් පුමණි මෝඩුඩි කනොත පුවොත්ත පතිමලමු ലക്ഷക്കിരാശ്വാസം <imranchisericulum> <imulia> <bak> <doona> <t> <smugodata> மிகளையும் சிறுத்திபடி பாவப்பட்டவர்க ഇന്നത്തെ യുവാക്കൾക്ക് മംഗല്യ സൗഭാഗ്യമൊരുക്കുന്ന സമൂഹ വിഭാഗത്തിന്റെ ആദരവുകളും ആശീർവാദങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ട് മധോരന്മാരുടെ കൈ പിടിച്ചുകൊണ്ട് ഈ പ്രചലിസിലേക്ക് കടന്നുവരികയാണ് പ്രിയപ്പെട്ടവരെ സ്നേഹങ്ങൾ സന്തോഷത്തോടെ ദാമ്പത്യ ജീവിതത്തിന്റെ വലുതായി മണോന്മാർക്കു തന്റെ കൂടി പ്രദേഹങ്ങളുടെ സഹോദരന്മാരുടെ പതിനായിരങ്ങളുടെ ആശയങ്ങളും

എന്നാലും എൻ്റെ എന്റെ ഹബീബെ അങ്ങാണെൻറെ മുഹബത്ത് കല്ലിനലറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ എന്നാലും എൻ്റെ ഹബീബേ എൻറെ ഹബിബേ അങ്ങാണെന്റെ മുഹബ്ബത്ത് കണ്ണിലുള്ളത് ഫിക്കുമതാണ് ുള്ളത് ഹിൻ തേനതാണേതെന്ന് നനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ എന്നാലും എന്റെ ഹബിബേ അങ്ങാണെന്റെ മുഹബത്ത് കല്ലിനലറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ എന്നാലും എന്റെ ഹബിബേ അങ്ങാണെന്റെ മുഹബത്ത്

ിന്റെ മധുലഹരിൽ ചേർന്നാൽ ഐഷ്കും ചേർന്നാഷ്കും പരമാനന്ദ കുളിര് ഐഷ്കും പരമാനന്ദ കുളിര് ഭ്രാന്തെന്ന് നനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ എന്നാലും എൻ്റെ ഹബീബേ അങ്ങാണെന്റെ മുഹബോര പറയും ാന്ത് മൂത്തതാണ്ഷ്കിന്റെ ആഴം മഴക്കാൻ അളവ് കോലതെന്ത്ഷ്കിന്റെ ആഴം അഴക്കാൻ അളവ് കോലതെന്ത്സ്കിന്റെ കണ്ണാല് നോട്ടം മുതല്ലാതെ ഐസ്കിന്റെ കണ്ണാല് നോട്ടം മുതല്ലാതെ ഭ്രാന്തെന്ന് നനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ എന്നാലും എന്റെ ഹരിവേ അങ്ങാണെന്റെ മുഹബത്ത് കല്ലിനലറിഞ്ഞോട്ടെ അവർ കള്ള